അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ അംബിയാഇ വഅഷ്റഫിൽ മുർസലീൻ. ഇന്ന ത്വരീഖ ശരീഅത്തുൻ വതരീഖത്തുൻ വഹഖീഖത്തുൻ ഫസ്മഅ ലഹാ മാ മുസ്സിലാ ഫശരീഅത്തുൻ കസഫീനത്തിൻ വതരീഖത്തുൻ കൽബഹരി സുമ്മ ഹഖീഖത്തുൻ ദുർറുൻ വലാ. ഇന്ന ത്വരീഖ നിശ്ചയം വഴി, അള്ളാഹുവിലേക്ക് ചേരാനുള്ള വഴി, ശരീഅത്തുൻ ത്വരീഖത്തുൻ വഹഖീഖത്തുൻ, ശരീഅത്തും ത്വരീഖത്തും ഹഖീഖത്തുമാണ്. ഫസ്മഅ ലഹ, അവയ്ക്ക് നീ ശ്രദ്ധിച്ചു കേട്ടോ, മാ മുസില ഉദാഹരിക്കപ്പെട്ടിട്ടുള്ള ഉദാഹരണത്തെ. ശരീഅത്തിനും ത്വരീഖത്തിനും ഹഖീഖത്തിനും പറയാവുന്ന ഉദാഹരണം മഹാന്മാരായ അസ്ഫിയ പറഞ്ഞിട്ടുള്ള ഉദാഹരണം. ഫശരീഅത്തുൻ കസഫീനത്തിൻ, ശരീഅത്തൊരു കപ്പൽ പോലെയാണ്. ത്വരീഖത്തുൻ കൽ ബഹരി, ത്വരീഖത്ത് സമുദ്രം പോലെയാണ്. സുമ്മ ഹക്കീക്കത്തുൻ, പിന്നീട് ഹക്കീക്കത്ത് ദുറുൻ മുത്താണ്. വല, ആ മുത്ത് വളരെ വില പിടിച്ചതായിരിക്കുന്നു. വളരെ വില പിടിച്ച കടലിൻ്റെ ആഴിയിലുള്ള രത്നം പോലെയാണ് ഹക്കീക്കത്ത്. ഭൗതികതയിൽ വിഹരിക്കുന്ന ആത്മീയതയുടെ അനന്ത വഴികളെക്കുറിച്ച് അജ്ഞരായ ഉപരിപ്ലവമായ ശരീരത്തിൻ്റെ പിന്നാലെ നടക്കുന്ന ആധുനിക മുസ്ലിം ഉമ്മത്തിന് മറന്നുപോയിക്കൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ് ഇവയെല്ലാം. ഹക്കീക്കത്തിനെക്കുറിച്ചും ത്വരീഖത്തിനെക്കുറിച്ചും അള്ളാഹുവിലേക്ക് ചേരാനുള്ള ആത്മീയ വഴികളെക്കുറിച്ചും പഠനം നടത്തുക എന്നത് എടുക്കപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിൻ്റെ ദുർഗുണങ്ങളെ പഠിക്കാനോ അവയ്ക്ക് പരിഹാരമെന്താണെന്ന് കണ്ടെത്തി ചികിത്സിക്കാനോ മുന്നോട്ട് വരുന്നവർ വളരെ കുറവാണ്. ഭൗതികമായ ശരീരത്തിന് അപകടങ്ങൾ വരുമ്പോൾ, രോഗം വരുമ്പോൾ ഡോക്ടർമാരെ സമീപിക്കുക സ്വാഭാവികമാണ്. അതിനെന്ത് ത്യാഗവും സഹിക്കാം, എത്ര കാശും ചെലവഴിക്കാം, എത്ര സമയം വേണമെങ്കിലും ഡോക്ടറുടെ മുന്നിലുള്ള വലിയ ക്യൂവിൽ നിൽക്കാം.
പക്ഷേ ആത്മജ്ഞാനിയെ തേടി പോകുന്നവർ, എൻ്റെ മനസ്സിൻ്റെ ദുർഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് അന്വേഷിക്കുന്നവർ, അതിൻ്റെ പരിഹാരം എന്തൊക്കെയാണ് എന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നവർ ഇന്നെവിടെയാണുള്ളത്? അതുകൊണ്ട് തന്നെ വളരെ ഭയക്കേണ്ട കാര്യമാണ് നമ്മളൊക്കെയും. നമ്മളൊക്കെ ആത്മാവിൽ അള്ളിപ്പിടിച്ചിരിക്കുന്ന കറുത്ത കരങ്ങൾ, പാടുകൾ, നമ്മുടെ അവയവങ്ങളിലൊക്കെ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുള്ള പാപക്കറകൾ, ഈ ഒരു മലീമസമായ അന്തരീക്ഷത്തിൽ ശരീരത്തിന് നിസ്കാരം പോലുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ കർമ്മങ്ങൾക്ക് പോലും സത്യത്തിൽ ഗ്ലാമർ നഷ്ടപ്പെടുകയാണ്. ഇതെല്ലാം കൂടുതൽ പഠനത്തിന് വിധേയമാക്കപ്പെടുമ്പോൾ നാം ഇന്ന് നിലകൊള്ളുന്ന അവസ്ഥ വളരെ പരിതാപകരമാണ് എന്ന് കണ്ടെത്താൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹ്ലായ ഫളല് കൊണ്ട് നമ്മുടെയൊക്കെ ആഖിറം രക്ഷപ്പെടുത്തി തരുമാറാകട്ടെ. അള്ളാഹുലേക്ക് ചേരാനുള്ള വഴി ശരീഅത്തും ത്വരീഖത്തും ഹഖീഖത്തുമാണ് എന്നാണ് മഹാനവറുകൾ പറഞ്ഞിട്ടുള്ളത്. ശരീഅത്ത് ഒരു കപ്പൽ പോലെയാണ്. കപ്പലിൽ കയറാതെ ആഴക്കടലിൽ സഞ്ചരിക്കാൻ സാധ്യമല്ല. ആഴക്കടൽ പോലെയാണ് ത്വരീഖത്ത്. കാറ്റും കോളും നിറഞ്ഞതാണ്, സാഹസപ്പെടേണ്ടതാണ്, ജീവാർപ്പണം നടത്തേണ്ടതാണ്. അത്രയും സാഹസപ്പെടുമ്പോൾ മാത്രമേ കടലിലൂടെ സഞ്ചരിക്കാനും കടലിൽ മുങ്ങാനും ഒരാൾക്ക് സാധിക്കുകയുള്ളൂ. അങ്ങനെ മുങ്ങി തപ്പിയെടുക്കണം മുത്ത് എങ്കിൽ ആ ത്വരീഖത്താകുന്ന സമുദ്രത്തിൽ മുങ്ങി ആത്മജ്ഞാനികളാകുന്ന മഹാരഥന്മാർ ഹക്കീക്കത്താകുന്ന രത്നം കരസ്ഥപ്പെടുത്തിയവരാണ്. ഹക്കീക്കത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അറിയുന്ന അവസ്ഥയാണ്. അള്ളാഹുവിൻ്റെ 99 പേരുകൾ പോലും ശരിക്കു പഠിക്കാത്ത നമ്മെ സംബന്ധിച്ചിടത്തോളം ഇതെന്തു പറയാനാ? ആ അള്ളാഹുവിൻ്റെ അസ്മാകളും അതിൻ്റെ രഹസ്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കുന്നൊരവസ്ഥ, അള്ളാഹുവിനെക്കുറിച്ചുള്ള മാരിഫത്ത്, പരിജ്ഞാനം, അതാണ് സത്യത്തിൽ മനുഷ്യൻ്റെ ജീവിത ലക്ഷ്യം തന്നെ. അതുകൊണ്ട് ആ ഒരു മാരിഫത്തിലേക്ക് എത്തിച്ചേരണമെങ്കിൽ ശരീഅത്തിൻ്റെയും ത്വരീഖത്തിൻ്റെയും റൂട്ട് ക്ലിയറായിരിക്കണം. ശരീഅത്ത് വേണ്ടാത്ത ത്വരീഖത്തോ ത്വരീഖത്തിനെ അവഗണിക്കുന്ന ശരീഅത്തോ, ഇത് രണ്ടും മനുഷ്യനെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുകയില്ല എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെയൊക്കെ അവസ്ഥ വളരെ ദയനീയമായിരിക്കും. അള്ളാഹു നമ്മെ സലാമത്താക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.